ഇന്നലെ bangladesh ഇൽ ആയിരങ്ങളെ അണിനിർത്തിക്കൊണ്ടാണ് ബി എൻ പി വലിയ റാലിയും വലിയ പ്രതിഷേധവും നടത്തുന്നത്. അതിൻ്റെ ബി എൻ പിയുടെ നേതാവായിട്ടുള്ള താരിഖ് റഹ്മാൻ അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയുടെ മകനാണ്. അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. ഒരു ഭരണകൂടത്തിന് ഇലക്ഷൻ മൂന്ന് മാസം വരെ നീട്ടിവെക്കാം, പക്ഷേ ഇവിടെ yunus ശ്രമിക്കുന്നത് ഒരു വർഷത്തോളം ഈ ഇലക്ഷൻ നീട്ടിവെക്കാനാണ്. അദ്ദേഹം ഒരു ഏകാധിപതിയായി അവിടെ തുടരുകയാണ്. നമ്മൾ നോക്കണം, ജനാധിപത്യത്തിലൂടെ വന്ന ഒരു നേതാവല്ല yunus Khan. അവിടെ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നു. തുടർന്ന് ഷെയ്ഖ് ഹസീനയെ അവിടുന്ന് നാട് കടത്തപ്പെടുന്നു. നാട് കടത്തപ്പെടുകയല്ല, അദ്ദേഹം സുരക്ഷിത സ്ഥലത്തേക്ക് മാറുന്നതിന്റെ ഭാഗമായി പല രാജ്യങ്ങളെയും സമീപിക്കുന്നു. പക്ഷേ ആരും അഭയം കൊടുക്കുന്നില്ല. യു കെ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളൊന്നും ഷെയ്ഖ് ഹസീനയെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. തുടർന്ന് ഇന്ത്യയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും യു എസിനോടും അതുപോലെ യു കെയോടും അഭ്യർത്ഥനയുണ്ടായി, ഷെയ്ഖ് ഹസീനയെ സ്വീകരിക്കണം, അഭയം കൊടുക്കണം എന്ന അഭ്യർത്ഥനയുണ്ടായി. പക്ഷേ അവരതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. ഇവിടെ yunus ശ്രമിക്കുന്നത് യു എസ് പോലെയുള്ള വലിയ രാജ്യങ്ങളുടെ കൂട്ടുപിടിച്ച്, ഇപ്പോൾ നോക്കണം, പാകിസ്ഥാനുമായി ഇന്ത്യ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നു. ചൈനയുമായി നല്ല ബന്ധത്തിലല്ലെങ്കിൽ പോലും ചെറിയ പ്രശ്നങ്ങളിൽ ചൈനയുമായി നിൽക്കുന്നു. ചൈനയും പാകിസ്ഥാനെയും കൂട്ടുപിടിച്ച് വ്യക്തമായി ഇന്ത്യയുടെ ഇന്ത്യയിലെ ഈ ബോർഡർ, ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ കൂട്ടുപിടിച്ച് ഈ ഇന്ത്യയുടെ ആ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ആ ഭാഗത്തിന് അപ്പുറത്തുള്ള പോർഷൻ മുഴുവനായും കൈക്കലാക്കി bangladesh വിപുലീകരിക്കാനാണ് ഷെയ്ഖ് yunus ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വഴിയാണ് ഷെയ്ഖ് yunus നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒമ്പത് മാസത്തോളമായിട്ടേ ഉള്ളൂ ഷെയ്ഖ് yunus അധികാരത്തിൽ കയറിയിട്ട്. അതിനെ അതിനുശേഷം പത്തോളം രാജ്യങ്ങൾ പത്തോളം തവണ വിദേശ രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തു എന്ന കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്. വ്യക്തമായി പറയുകയാണെങ്കിൽ തൻ്റെ രാജ്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ തള്ളി നീക്കാനുള്ള ശ്രമങ്ങളായിട്ടാണ് ഇവിടെ വീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇന്ത്യക്കും അറിയാം എന്തോ ഷെയ്ഖ് yunus തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ bangladesh ബോർഡറിലുള്ള ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വാറിൽ ഏറ്റവും കൂടുതൽ നിർണായക പങ്ക് വഹിച്ച ഒരു എയർപോർട്ടുണ്ട് നമ്മുടെ bangladesh ബോർഡറിൽ. അത് ഇന്ത്യ ഇപ്പോൾ വിപുലീകരിച്ച് അതിൻ്റെ മോടി പിടിപ്പിച്ച് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലാക്കി തീർക്കാനൊക്കെ ഇന്ത്യ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പലരും പല ബോർഡറിൽ പല bangladesh പൗരന്മാരും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അത് തടുത്തിടുന്നു. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയാൽ, bangladesh ഇൽ നിന്ന് ആരെങ്കിലും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയാൽ അവരെ തിരികെ അയക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ bangladesh അവരെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇവർ ബംഗ്ലാദേശി പൗരന്മാരാണെങ്കിൽ കൂടി അവരെ തിരിച്ച് സ്വീകരിക്കാൻ bangladesh തയ്യാറാവുന്നില്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആ ഏകാധിപതിയായ ആ ഒരു പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ആയിട്ടില്ല ആ ഒരു റോളിൽ വന്നു നിൽക്കുന്ന yunus അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഏറ്റവും പ്രധാനം ഒന്ന് ഇടക്കാല ഗവൺമെൻറ്റാണ്. മാത്രമൊന്നും മാത്രമല്ല ഈ ഈ ഈ അസ്ഥിരമായ രാഷ്ട്രീയ ഭരണങ്ങളുള്ള എല്ലായിടങ്ങളിലും സൈനിക ഭരണങ്ങൾ കൂടി അല്ലെങ്കിൽ സൈന്യത്തിന് പ്രധാനപ്പെട്ട റോളും ഉണ്ടാവും. പാകിസ്ഥാനിൽ നോക്കൂ, നിങ്ങൾ ഗസയിലേക്ക് നോക്കൂ, നിങ്ങൾ bangladesh ഇലേക്ക് നോക്കിയാലുമൊക്കെ അവിടെ മിലിറ്ററി വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നുണ്ടാവും. ഇവിടെ യൂനിസിനും അവിടുത്തെ സൈനിക മേധാവിയായിട്ടുള്ള ജനറൽ വക്കർ ഉസ്മാനും തമ്മിൽ കോൺഫ്ലിക്റ്റ് ആണ്. അവർക്കും ഇലക്ഷൻ വേണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ പോലും yunus അത് തയ്യാറാവുന്നില്ല. yunus ഇവിടെ കൃത്യമായി ആഷിക്ക് പറഞ്ഞ ആ പോയിന്റ് ഞാൻ ഒന്നുകൂടെ റീഫ്രേസ് ചെയ്യണം. എന്തായാലും ശിലിഗുരിക്ക് തൊട്ടടുത്തുള്ള ലാമോനിർഹാത്ത് എന്ന് പറയുന്ന എയർബേസ്, അത് bangladesh എയർബേസ് ചൈന ഇപ്പോൾ റെനോവേറ്റ് ചെയ്യാൻ പോവുകയാണ്. ആഷിഖ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ആ പോർഷനിന് തൊട്ടടുത്തായി ഏറെ ശിലിഗുരി കോറിഡോറിന് ഏകദേശം ട്വൻറ്റി കിലോമീറ്റേഴ്സ് മാത്രം ദൂരെയുള്ളൊരു ഏരിയയിൽ ചൈനയ്ക്ക് കംപ്ലീറ്റ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു എയർബേസ് ഉണ്ടാവുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അത് തുറന്നു കൊടുക്കാൻ yunus അവർക്ക് എന്താ പറയുക ഷെയ്ഖ് ഹാൻഡ് കൊടുത്തവരെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ബി എസ് എഫ് അവിടെ നിന്നുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇന്നലെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടാകുന്നു, അതൊരു പ്രശ്നമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജപ്പാനും ആയിട്ടുള്ള യാത്രയിലെല്ലാം അദ്ദേഹം പറഞ്ഞിരുന്നത് ഞാൻ ഇലക്ഷൻ നീട്ടിവെക്കാം എന്നുള്ളതാണ്. അതുപോലെ പാകിസ്ഥാനുമായിട്ട് വളരെ വ്യക്തമായിട്ടൊരു ബന്ധം yunus കീപ്പ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ bangladesh എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ വിപുലീകരിക്കുക എന്നുള്ളതും മാത്രമല്ല അവിടെ ഒരു ഏകാധിപത്യ ഭരണം ഉറപ്പാക്കുക എന്നുള്ളതും യൂനിസിന്റെ നിലവിലെ ആവശ്യമാണ്. ഏതോ ഒരു ഘട്ടത്തിൽ ഷെയ്ഖ് ഹസീനയെ തള്ളി താഴെയിട്ടപ്പോൾ യൂനിസിന് അധികാരം ലഭിച്ചു. അധികാരം ലഭിക്കുന്ന ആളുകൾക്ക് അധികാരത്തോടൊരു മതിഭ്രമം ഉണ്ടാകും. ആ മതിഭ്രമം മാത്രമല്ല, അടിസ്ഥാനപരമായി ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് മറ്റുള്ള, അതായത് ഇന്ത്യക്കൊരു നയതന്ത്ര ബന്ധം എല്ലാ രാഷ്ട്രങ്ങളോടും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ശത്രുക്കളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്ര ഇന്ത്യക്കെതിരായി നിലനിൽക്കുന്ന ഒരു ഒരു ഇക്വേഷൻ അത് bangladesh ചെയ്യുന്നുണ്ട്. bangladesh അത് ചെയ്യുന്ന, I mean bangladesh ഇന് വേണ്ടി തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കാര്യങ്ങളാണ്. ഇന്നലെ bangladesh ഇൽ ഒരു സംഭവം ഉണ്ടായി. അതായത് അസ്റുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ജമാഅത്തെ ലീഡറിനെ ഇന്നലെ റിലീസ് ചെയ്തു. ഈ പാകിസ്ഥാനിലെ സുപ്രീം കോടതികളിലെല്ലാം തന്നെ ഇപ്പോൾ അവിടുത്തെ ജഡ്ജിമാർ പറയുന്ന yunus എന്താണോ പറയുന്നത് അത് തന്നെ ഏറ്റു പറയുന്ന ജഡ്ജിമാരാണ്. അവിടുത്തെ അപ്പീൽ അധികാരം ഉള്ള കോടതി ഇന്നലെ ഈ പറഞ്ഞ അസറുൽ ഇസ്ലാമിനെ വെറുതെ വിട്ടു. ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധസമയത്തെ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ബംഗാളീസിനെ കൊന്നുകളഞ്ഞ ഒരു മസാക്കർ, അതായത് ഒരു കൂട്ടക്കുരുതിയുടെ സൂത്രധാരനാണ് ഇയാൾ. ഇയാളെ ഇയാൾ ജയിലിലായിരുന്നു. ഇയാളെ എന്താ പറയുക, ജയിലിൽ ഈ കുറ്റാരോപിതനായി കിടക്കുകയായിരുന്നു. പക്ഷേ ഈ അപ്പീൽ അധികാരമുള്ള കോടതി ഇയാളെ വെറുതെ വിടണം. ഈ ഇക്വേഷൻസ് എല്ലാം എടുത്ത് നോക്കുക. ജമാഅത്തയുടെ കൂട്ടുപിടിക്കുന്ന yunus, ചൈനയ്ക്ക് കൈ കൊടുക്കുന്ന yunus, പാകിസ്ഥാനെ കൊണ്ടുവരുന്ന yunus, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാ ഇന്ത്യക്കെതിരായി നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി കൊണ്ടുവന്ന് ഇത് bangladesh ഇനെ വിപുലീകരിക്കണമെന്ന് പറയുന്ന yunus എന്തുകൂടി ചെയ്യുകയാണ്? അവിടുത്തെ ഇലക്ഷനെ ഫേസ് ചെയ്യാൻ കൂടി തയ്യാറാവുന്നില്ലാത്തൊരു സ്ഥിതിക്ക് തീർച്ചയായിട്ടും അത് ഇന്ത്യയെ സംബന്ധിച്ചോളം വളരെ നിർണായകമാണ്. തീർച്ചയായിട്ടും നമുക്ക് പാകിസ്ഥാനിലേക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്ന പ്രതിരോധങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ നമ്മൾ bangladesh ഇനെ നിസ്സാരവൽക്കരിക്കരുത്. അവിടെ നിന്നുണ്ടാകുന്ന ഏതൊരു ത്രെട്ടും, പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഇന്ത്യക്ക് മൾട്ടി ഫ്രണ്ട് വാറാണ്. നമുക്ക് ചുറ്റുമുള്ള ആരും നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങളല്ല എടുത്തിടത്തോളം ഇന്ത്യ ഒരു മൾട്ടി ഫ്രണ്ട് വാറിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ യൂനുസിന്റെ കടന്നുവരവാണ്. yunus അതുവരെ ഈ ഷെയ്ഖ് ഹസീനയെ ഇവിടുന്ന് തുരത്തുന്നത് വരെ yunus ചിത്രങ്ങളിലേ ഇല്ല. പെട്ടെന്ന് കടന്നു വരുന്നു, ഇതിലൊന്നും ഇല്ലാത്ത ഒരാളെന്ന രീതിയിൽ കടന്നു വരുന്നു. yunus ഭരണം കയ്യിലെടുക്കുന്നു, എന്നിട്ട് ഏകാധിപതിയായി വാഴുന്നു. ഇപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ നടന്ന ഇപ്പോൾ മനുജ സൂചിപ്പിച്ചതുപോലെ yunus ആ പ്രതിയുമായി അസറുൽ ഇസ്ലാമുമായി നല്ല സൗഹൃദമുണ്ട് എന്ന തരത്തിലുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്ന പതിമൂന്ന് സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ കാരണക്കാരനായ, അതുപോലെ തന്നെ വീടുകൾ കത്തിക്കുക, അങ്ങനെ പലവിധ ആരോപണങ്ങളാണ് ഈ ഒരു ഈ അസറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ആരോപിക്കപ്പെടുന്നത്. ഇത്രയും പൈശാചികമായ ഒരു കാര്യം ചെയ്ത ഒരു വ്യക്തിയെ ഒരു കാര്യവും കൂടാതെ അവിടുത്തെ ഉന്നത കോടതി വെറുതെ വിടണം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാണെന്ന് വേണം മനസ്സിലാക്കാൻ. bangladesh ഇനിയും ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിനുള്ള വഴികൾ അവരൊരുക്കുന്നു.
അല്ലെങ്കിൽ അവർ സമാധാനത്തിന് ആഗ്രഹിക്കുന്നേ ഇല്ല.
ഇല്ല, കാരണം ഇത്രയും നീചകൃത്യം ചെയ്ത ഒരാളെ പുറത്തിറക്കാൻ അതും അവിടുത്തെ ഭരണാധികാരി തന്നെ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ. അതിനവർ കൂട്ടുപിടിക്കുന്നത് പാകിസ്ഥാനെയും ചൈനയുമാണ്. ഇന്ത്യക്കെതിരെ നീങ്ങുന്ന അവ അവർക്ക് അവരുടെ ഉദ്ദേശം വ്യക്തമാണ്. കാരണം ഇന്ത്യയുടെ ആ ഭാഗം അവർക്ക് ലഭിക്കണം, കാരണം bangladesh വിപുലീകരിക്കണം എന്ന ലക്ഷ്യമായിരിക്കും യൂനുസിനുള്ളത്. പക്ഷേ യൂനുസിന്റെ കൂട്ടുപിടിക്കുന്ന മറ്റ് രാജ്യങ്ങൾ, ചൈനയും പാകിസ്ഥാനും പോലെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ വളരുന്നത് സഹിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മേഖലയിലും ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യയുടെ യശസ് ഒന്നുകൂടി ഉയർന്നു. ഇതൊന്നും കണ്ട് ഈ അതിർത്തി രാജ്യങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അതിർത്തിയിൽ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഇതൊന്നും സഹിക്കുന്നില്ല. ഇന്ത്യ എല്ലാ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ മാതൃകയാകുന്നു, ഉയർന്നു വരുന്നു. ചൈനയ്ക്ക് ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചൈനയും അടിയിലൂടെ ഈ bangladesh ഇനെ മുൻനിർത്തി
അതാണ്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു രാഷ്ട്രം മറ്റു രാഷ്ട്രങ്ങൾക്ക് തങ്ങളുടെ രാഷ്ട്രത്തിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ആക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നശിച്ച ചരിത്രമേ ഉള്ളൂ. ശ്രീലങ്ക അങ്ങനെയായിരുന്നു. ചൈനയ്ക്ക് വേണ്ടി ഒത്താശ ചെയ്ത് നടക്കുന്ന ചൈന പൂർണ്ണമായും ചൈനയ്ക്ക് വിറ്റ അവസ്ഥയിലായിരുന്നു ശ്രീലങ്ക ഉണ്ടായിരുന്നത്. ശ്രീലങ്കയ്ക്ക് എന്താ അവസാനം സംഭവിച്ചത്? പട്ടിണിയും ദാരിദ്ര്യവുമായി. അതായത് നമ്മൾക്ക് ഒരു പരിധിക്കപ്പുറമായി ഒരു രാഷ്ട്രത്തിനെ ആശ്രയിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ചൈനയെ പോലെയുള്ള ഇത്തിൽ കണ്ണികൾ എന്ന് പറയും, നമ്മൾ പാരസൈറ്റുകൾ എന്ന് പറയും. കയറി പിടിച്ചു കഴിഞ്ഞാൽ ഏത് കൊമ്പിലാണ് പിടിച്ചിരിക്കുന്നത് ആ കൊമ്പ് നശിപ്പിച്ച് കളയുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉള്ള രാജ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് bangladesh ഇനെ പോലെ ഇന്ത്യയാൽ ചുറ്റപ്പെടുന്ന, ഇന്ത്യ മാത്രം ബോർഡറായുള്ള ഒരു രാജ്യം, മറ്റൊരു വശത്ത് മുഴുവനും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു രാഷ്ട്രം, ഈ മറ്റു രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ യുദ്ധത്തിനുള്ള പോർവിളി മുഴക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് അത് വളരെ നിസ്സാരമായി തടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരാളെങ്കിൽ ഒരാളുടെ അധികം ഒരു മനുഷ്യൻ മരിക്കുകയോ ഒരു ചോര വീഴുകയോ ചെയ്താൽ അത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഇന്ത്യ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ എയർബേസ് പുനർക്രമീകരിച്ചുകൊണ്ടും അവിടെ കൂടുതൽ സെക്യൂരിറ്റി ഫോഴ്സിനെ വിന്യസിച്ചുകൊണ്ടും ഇന്ത്യ ഇത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.